ഹായ്, ഹലോ, എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ആരുണ്ടോ? Hello, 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 hello. ചേച്ചി ട്രിപ്പ് കഴിഞ്ഞോ? ട്രിപ്പൊന്നും അല്ലായിരുന്നെടാ, ഒരു തീർത്ഥാടനമായിരുന്നു. Abhiram hi, hello, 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 hello. എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും എന്തെടുക്കുകയാണ്? ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് പരിപാടി? ശരത്തേ ഹായ്ഡാ, എന്നാണ്ട് വിശേഷമൊക്കെ? മഴയുണ്ടോ ചേച്ചി? നല്ല മഴയാടാ, നല്ല മഴയാണ്. പിള്ളേർക്കൊക്കെ അവധിയായിരുന്നു ഇന്ന്. നാളെ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. പിന്നെ എന്നാണ്ട് എല്ലാവർക്കും വിശേഷമൊക്കെ? എനിക്കെന്നാ വിശേഷം, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. പിന്നെന്താ? ഹായ് ആഷ്, എന്നാണ്ട്, സുഖമാണോ? നാളെ കാസർഗോഡ് ലീവാണ്. നാളെ കാസർഗോഡ് ലീവാണോ? Okay, okay, okay. ഞാൻ വാർത്തയൊന്നും കണ്ടില്ല. Didn't get my comment. ഏ ഹായ് രഘുപതി അണ്ണാ, എപ്പടി இருக்கீங்க? Thank you കേട്ടോ ലൈക്ക് ചെയ്തേന്. Thank you, thank you, thank you. തീർത്ഥാടനം പോയിട്ട് എന്താ കിട്ടിയേന്നോ? തീർത്ഥാടനത്തിന് പോയിട്ട് മനസ്സിന് നല്ല സുഖം കിട്ടി. രാജകുമാരൻ ഹായ്, ഹലോ. തീർത്ഥാടനത്തിന് ഓൾറെഡി നമുക്ക് നേർച്ചയുണ്ടായിരുന്നു. നമ്മൾ വേളാങ്കണ്ണിക്കായിരുന്നു പോയിരുന്നേ. നമ്മളവിടെ വീട് പണിയാണെങ്കിൽ നമ്മളൊന്നും കൂടെ ചെല്ലാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു, നേർന്നിട്ടുണ്ടായിരുന്നു. അതിന് പോയതാണ്. രാജകുമാരൻ ഹായ്, ഹലോ. രാജകുമാര, എന്നാണ്ട് രാജകുമാര വിശേഷമൊക്കെ? Okay, bye. I put first like, that's why I ask. Okay, okay. Raghupathi അണ്ണാ, എപ്പടി இருக்கீங்க? സൗഖ്യமாக இருக்கீங்களா? മഴയുണ്ടടാ ആശേ, നല്ല മഴയാണ്. ആഷിൻ്റെ നാട്ടിൽ മഴയുണ്ടോ? അഭിരാം വേളാങ്കണ്ണിയാ? Super, super. Okay, நீங்கள் போயிருக்கியா வேளாங்கண்ணியில்? I am fine, what about you? I am also fine, thank you. സാപ്പിട്ടേ എല്ലാവരും? ഭക്ഷണം കഴിച്ചോ? എന്നാണ്ട് എല്ലാവർക്കും വിശേഷമൊക്കെ? ഓ, മാനസിക സംതൃപ്തി. Yes, yes, of course.
നോ ടൈം ആവുന്നേ ഉള്ളൂ. എല്ലാവരും ലൈക്കും കൂടെ ചെയ്യണേ. ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. എന്തോ ആരെ നമ്മുടെ കൊച്ചാണോ? ഇറങ്ങി വാ. I went 10 years ago when I studying. ഓ, 10 വർഷം മുമ്പ് പോയതാണോ? Okay okay okay. ഏ കുഞ്ഞേച്ചി ഉറങ്ങുവാണോ? ചേച്ചി ഉറങ്ങുവാണോ? ചേച്ചി എണീറ്റോ? രാജകുമാരൻ hi, hello hello hello. എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. Sister show your earrings. കണ്ടോ? സ്കൂളില്ലാത്തത് കൊണ്ട് കുട്ടികൾ ഹാപ്പിയാണല്ലേ? യെസ്, രണ്ടുപേരും ഉറങ്ങുമായിരുന്നു ഇപ്പോൾ. ാത്തവരൊക്കെ ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്താലാണ് നമ്മുടെ ചാനലിൽ വ്യൂസ് ഒക്കെ ഉണ്ടാവുള്ളൂ. ഇതാ ഡോണക്കുഞ്ഞ് ഇവിടെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടല്ലോ. വാ, ഹായ് പറഞ്ഞേ, ഹലോ പറഞ്ഞേ, ഹലോ എന്ന് പറ. നാക്ക് നീട്ടി കാണിക്കുന്ന ചീത്ത പിള്ളേർ. ഹലോ പറ. ഇവിടെ ഹെവി തണ്ടോ.
ഇവിടെ പേര് ഞാൻ.
Super super. Bye bye, good night. Okay okay okay. അഞ്ചനക്കുട്ടി എണീറ്റ് വന്നിട്ടുണ്ട്. ഹായ് പറഞ്ഞേടി.
ഹായ്.
പിന്നെ വേറെ എന്നാണ്ട് എല്ലാവർക്കും വിശേഷമൊക്കെ? നാളെ എവിടെയൊക്കെയാ അവധിയുള്ളേ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് എല്ലാവർക്കും സ്പെഷ്യല്?
പക്ക.
ഉറക്കം വരുന്നു. പിന്നെ എന്നാണ്ട് വിശേഷമൊക്കെ എല്ലാവർക്കും? ആരും ഒന്നും പറയുന്നില്ലല്ലോ. മഴ അത് തന്നെ വിശേഷം. മഴയാണോ അത് തന്നെയാണോ വിശേഷം? ഓക്കെ. ഇതെന്താ സ്പെഷ്യൽ അഭിരാം കഴിക്കാൻ?
പത പത പത.
ഹായ് റീന, എന്നാണ്ടടാ വിശേഷം? കുറേ ആയില്ലേ കണ്ടിട്ട്. എത്തിയോന്നോ? എത്തി എത്തി. എന്നാണ്ട് വിശേഷമൊക്കെ എല്ലാവർക്കും? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. സ്പെഷ്യൽ അങ്ങനെയൊന്നുമില്ല. ഓക്കെ, വേറെന്താ?
നമ്മുടെ മുടി കെട്ടിച്ച് വെച്ചേക്കുന്നതാണോ?
ക്ലാസ്സൊക്കെ. ഹായ്, ഹലോ, ഹായ് എടക്കൻ അണ്ണാ, എപ്പടി ഇരിക്കീങ്ക? ക്ലാസ്സൊക്കെ തുടങ്ങിയപ്പോൾ ഒത്തിരി പഠിക്കാനുണ്ടായിരുന്നു ചേച്ചി. ഓക്കെ ഓക്കെ ഓക്കെ, കുഴപ്പമില്ലടാ. ആ, ഇനി എന്നാ എക്സാം തുടങ്ങുന്നത്? 13-ാം തീയതി ആണോ എക്സാം തുടങ്ങുന്നത് നിങ്ങൾക്ക്? ലൈക്ക് അടിച്ച് പവർ ആക്കും എല്ലാവരും. ലൈക്ക് അടിക്കൂ എല്ലാവരും, ലൈക്ക് അടിക്കൂ. റീന മുടി ഹായ് പെണ്ണേന്നു. ഹായ് ദീപക്, ഹായ് ഡാ, എന്നാണ്ട് വിശേഷമൊക്കെ? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? അതിൻ്റെ അകത്തൊന്നും ഇല്ലല്ലോ, ഇതിൻ്റെ അകത്തൊന്നുമില്ല. എന്തേ?
ഞാൻ തിന്നൂല. അത് താത്ത കുറച്ച്.
രാജീവ്, രാജീവ്, hi, hello. ഈ മന്ത് തന്നെ ഇപ്പോഴോ ഉണ്ട് ചേച്ചി, അറിയില്ല.
അത് നല്ല ഇത് കവറല്ല.
ലൈക്ക് വന്നപ്പോഴേ അടിച്ചു. ഈ മന്ത് തന്നെ എപ്പോഴോ ഉണ്ട് ചേച്ചിന്നോ? ഇവിടെ അഞ്ജനക്കുട്ടിക്ക് ടൈം ടേബിൾ കിട്ടി കേട്ടോ. അവൾക്ക് 12-ാം തീയതി 13-ാം തീയതി തുടങ്ങും. മഴയായിട്ട് നെറ്റ് ശോകം. യെസ്,
ചേച്ചി തരാം, ചേച്ചി.
സുഖമാണ്.
ചേച്ചി, ചേച്ചി
കഴിച്ചില്ല, അക്ക കഴിച്ചു. ഞാൻ കഴിച്ചില്ലടാ, എനിക്ക് ഉറക്കം വരുവാണ് സത്യം പറഞ്ഞ. രാജീവ് ഹായടാ, എന്നാണ്ട് വിശേഷമൊക്കെ? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ?
പോലത്തെ പോലെ പോലത്തെ.
എനിക്ക് ബ്ലൂ തരുമോന്നോ?
ആ നമ്പർ
ഇല്ല, ഇപ്പൊ നമ്മുടെ യൂട്യൂബിന്റെ നിയമപ്രകാരം ആർക്കും ബ്ലൂ ഒന്നും കൊടുക്കാൻ പാടില്ല.
1 2 1 2 3 4 1 2 3 4.
അതുകൊണ്ടാണ് ഇപ്പൊ ബ്ലൂ ഒന്നും ആർക്കും ഇല്ലാത്ത കേട്ടോ. ഈ കിടക്കുന്ന ബ്ലൂ ഒക്കെ പണ്ട് കൊടുത്തതാണ്, ഞാൻ ലൈവ് തുടങ്ങിയ സമയത്ത് കൊടുത്തതാ. യെസ്, അതെ അതെ. ഇപ്പൊ ഞാൻ ആർക്കും ബ്ലൂ കൊടുക്കാറില്ല കേട്ടോ. ഓക്കെ ഓക്കെ. നമ്മുടെ യൂട്യൂബിന്റെ പുതിയ അപ്ഡേഷൻ പ്രകാരം ബ്ലൂ ഒന്നും കൊടുക്കാൻ പറ്റില്ല. ആദ്യം മോഡറേറ്റേഴ്സ് ആക്കാൻ പറ്റത്തില്ല. ബ്ലൂ സ്പാനർ, അതെ ബ്ലൂ സ്പാനറാണ്. പിന്നെ വേറെ എന്നാണ്ട്? വേറെന്താ? കുറേ നാൾ കൂടി ലൈവൊക്കെ ചെയ്യുന്നോണ്ടുണ്ടല്ലോ ഒരു എന്താ പറയുന്നേ, ഒരു ഫ്ലോ കിട്ടുന്നില്ല. ഇപ്പൊ 2 ദിവസം കഴിയുമ്പോൾ ശരിയാവുമായിരിക്കും. ഹായ് സാന്ദ്ര, എന്നാണെടാ വിശേഷമൊക്കെ? സുഖാണോ? കഴിച്ചോ ചേച്ചി? ഞാൻ കഴിച്ചില്ലടാ, കഴിക്കണം. Yes, after a long time live. അതേടാ, ഞാൻ കുറേ നാളായി വന്നിട്ട്. നമ്മുടെ വീട്ടിലോട്ട് മാറിയതിന് ശേഷം എനിക്ക് അങ്ങനെ ലൈവ് ഒന്നും വരാൻ സമയം കിട്ടുന്നില്ല കേട്ടോ. കാരണം അത്യാവശ്യം നല്ല പണിയുണ്ട് ഇവിടെ, അന്നേരം എനിക്ക് സമയം കിട്ടുന്നില്ല. പിന്നെ അഞ്ജനക്കുട്ടിക്കാണെങ്കിലും പഠിക്കാൻ ഒത്തിരി ഉണ്ട്. അവളുടെ അടുത്ത് നിന്ന് നമ്മൾ പഠിപ്പിച്ചില്ലെങ്കിൽ അവൾ പഠിക്കൂല. അതുകൊണ്ട് അത്യാവശ്യം നല്ല സമയം എടുക്കുന്നുണ്ട്.
One, two, three, four.
പിന്നെ വേറെ എന്നാ നിങ്ങൾക്കൊക്കെ എന്നാണ്ട് വിശേഷമൊക്കെ? കുറേ ദിവസം കൂടിയല്ലേ നമ്മൾ ലൈവൊക്കെ ചെയ്യുന്നത്. നിങ്ങളുടെ വിശേഷമൊക്കെ പറ.
Two.
ആ ചേച്ചി ന്യൂ വീട് വെച്ചോ, നൈസ്ന്നോ? നീ ഇപ്പോഴാണോ പറയുന്നത് പുതിയ വീട് വെച്ചത്? നമ്മൾ പുതിയ വീട്ടിലിരുന്നാണ് ഇപ്പോൾ ലൈവ് ചെയ്യുന്നത്, കണ്ടോ? ഞാൻ നമ്മുടെ യൂട്യൂബിൽ വീഡിയോ എടുത്തിട്ടിട്ടുണ്ട് അതിൻ്റെ. കുറേ ആളായി എന്നെ പറ്റി പറഞ്ഞിട്ട്. സൂപ്പർ. ഞാൻ കണ്ടില്ലാന്നോ? നമ്മുടെ ചാനലിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് പുതിയ വീടിൻ്റെ. നീ കയറി കണ്ടിട്ട് വാ. പിന്നെന്തുവാ? ഉറക്കം ശരിക്കും വരുന്നുണ്ട്. യാത്രാ ക്ഷീണം. പിന്നെ വണ്ടിയിൽ ഇരുന്നപ്പോഴൊന്നും ഉറക്കം വന്നില്ല, ഉറങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ടൊക്കെ. ഞാൻ ബസ്സിലാണെന്നോ? നീ എവിടെ പോവാ ബസ്സിൽ? നോക്കാം പിന്നെ. ഓക്കേടാ. ചേച്ചി എക്സാം ആണോ സാന്ദ്ര? അത് എക്സാം ആണെന്നാണോ എക്സാം ആയിരുന്നു എന്നാണോ? പിന്നെ വേറെ എന്നാണ്ട്? എല്ലാവരും കമൻ്റൊക്കെ അയക്കുന്നേ. കമൻ്റ് അയക്കൂ, ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യൂ. 9 ലൈക്ക് ആയിട്ടുള്ളൂ. ആരെങ്കിലും ഒരാളും കൂടെ ലൈക്ക് അടിച്ചാൽ നമുക്ക് 10 ആക്കാം. വ്യൂസ് കയറുന്നില്ലല്ലോ. അറിയത്തില്ലടാ എന്താ, നമ്മൾ ലൈവ് ഒന്നും ചെയ്യുന്നില്ലാത്തതുകൊണ്ടായിരിക്കും. അമ്പലത്തിൽ നിന്ന് വീട്ടിലോട്ട് പോകുക. അമ്പലത്തിൽ പോയതാണോ നീ? ഓ ഓക്കേടാ. ഹായ് മോളെ, സുഖമല്ലേ? ലൈക്ക് it. Hi Ravi ചേട്ടാ, സുഖമാണല്ലോ? എന്നാണ്ട് വിശേഷമൊക്കെ? സുഖമാണോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. എന്നാണ്ട് രവി ചേട്ടാ വിശേഷമൊക്കെ? Thanks കേട്ടോ ലൈക്ക് അടിച്ചേന്. പിന്നെ വേറെ എന്നാണ്ട്? നമ്മുടെ പള്ളിയിൽ അല്ല ശരി, ധ്യാനം നടന്നുകൊണ്ടിരിക്കും. ഇവിടെ ഭയങ്കര മഴയായതുകൊണ്ട് ഞാൻ പോയില്ല.
Two, three, four.
പള്ളിയുടെ അടുത്തായതുകൊണ്ട് വീട്ടിൽ ഇരുന്നാൽ ശരിക്കും കേൾക്കാൻ പറ്റും.
One, two, three, four. One.
പോയതല്ല, എൻ്റെ ജോബ് അതാണോ? അമ്പലത്തിലാണോ നിനക്ക് ജോബ്? രജി ജോൺ സുഖം. Sanoj MB hi hello. ലൈക്കില്ല. എനിക്ക് ഇതിൻ്റെ അകത്ത് ലൈക്കൊന്നും കാണിക്കുന്നില്ലല്ലോ. എനിക്കിപ്പോഴും 9 തന്നെ നിൽക്കുക. പിന്നെ വേറെ എന്നാണ്ട് വിശേഷമൊക്കെ?
എടുക്ക. എടുക്ക.
Yes, I am Poojari. Oh, okay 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 okay. ഇപ്പൊ ഭയങ്കര തിരക്കല്ലേ? മറ്റേ ശബരിമലയ്ക്ക് പോകും, ശബരിമല സീസൺ ആയതുകൊണ്ട്. വലിയ പെണ്ണെ ഓർമ്മയുണ്ടോ? ഉണ്ടല്ലോ പ്രിഡേറ്റർ. എന്നാണ്ട് വിശേഷമൊക്കെ? കുറേ ആയല്ലോ കണ്ടിട്ട്. ഞാൻ വന്നിട്ട് കുറേ ആയി, അതുകൊണ്ടാണ്. യൂട്യൂബ് ഇടയ്ക്ക് കമന്റ് പോലും കാണിക്കുന്നില്ല, ലൈവിൽ ബക്കാവുന്നു. ചിലപ്പോൾ നെറ്റ് ഇല്ലാത്തതിന്റെയൊക്കെ ആയിരിക്കും. വണ്ടിയിലാണ്, ടൈപ്പ് പാടാണ്. ഓക്കെ ഓക്കെ രേച്ചേട്ടാ, വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. ശിവപാർവതി വരുവോ? ശിവപാർവതിനെ നിനക്കിപ്പോ കാണാറില്ല പ്രിഡേറ്റർ. അവിടെ മഴയുണ്ടോ? നല്ല മഴയാ. 12th ലൈക്കായി. Thank you, thank you, thank you. Like ചെയ്തവർക്കൊക്കെ thank you. അതെ അതെ, നിന്ന് തിരിയാൻ സമയമില്ല. ഓ, എനിക്കറിയാം. ഇപ്പൊ എന്താ, അയ്യോ അതിനെന്താ പറയുന്നു, മണ്ഡലകാലോ അങ്ങനെ എന്തോ അല്ലേ പറയാ. Liked, thank you, thank you, thank you. Hi Benvin, എന്നാണെടാ വിശേഷമൊക്കെ? ആണോ പ്രിഡേറ്റർ? എന്നാണ്ട് വിശേഷമൊക്കെ? സുഖാണോ? എനിക്കിപ്പോ ലൈവിലൊന്നും സ്ഥിരമായിട്ട് അങ്ങനെ വരാൻ പറ്റുന്നില്ല കേട്ടോ. നമ്മൾ വീട് മാറി കഴിഞ്ഞപ്പോ നമുക്ക് ഭയങ്കര തിരക്കാ. പിന്നെ എനിക്ക് ഇവിടെ ഒരു സ്ഥലം കിട്ടിയിട്ടില്ല ലൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറേ ആയല്ലോ ചേച്ചീനെ കണ്ടിട്ട്, എന്ത് പറ്റി ചേച്ചി? ഒന്നും പറ്റിയില്ലടാ, നമ്മൾ പുതിയ വീട്ടിലോട്ട് മാറിയത് കൊണ്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഒന്ന് സെറ്റിലായി വരുന്നതേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. സുഖം, നല്ല മഴയാ ഇവിടെ. അതേടാ, നല്ല മഴയാ, നല്ല മഴ, നല്ല തണുപ്പ് ഒക്കെയാണ്. മണ്ഡലകാല വ്രതം, ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ. മണ്ഡലകാല. നമ്മുടെ ഇവിടെ അടുത്തൊരു ക്ഷേത്രമുണ്ട്. അപ്പൊ അവിടെ ഒരു വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇങ്ങനെ കെട്ട് നിറയ്ക്കുന്ന ഇതൊക്കെ കേൾക്കാം. ഭീമ ഹായ് ചേച്ചി. ഹായ് ഭീമ, എന്നാണ് വിശേഷമൊക്കെ? സുഖമാണോ? കുറേ കെട്ടുമുറുക്കുണ്ട്. ആ ഓക്കെ ഓക്കെ. ഇന്ന് വൈകുന്നേരങ്ങളിലാണല്ലേ? കുറേ അടുക്കി വെക്കാൻ കാണും ന്യൂ വീടായ. അടുക്കിപ്പറക്കൊക്കെ അത്യാവശ്യം കഴിഞ്ഞിടാ, പക്ഷെ എല്ലാം ഒന്നും ഓർഡറായി വരുന്നില്ല, എന്താണെന്നറിയില്ല. കോൺഗ്രാസ് ചേച്ചി, ഗോഡ് ബ്ലെസ് you ചേച്ചി. Thanks ഡാ, thank you കേട്ടോ. പിന്നെ വേറെന്താ? മോർണിംഗ് ആൻഡ് ഈവനിങ് ഉണ്ട്. കെട്ടുനിറയാണോ? മോർണിംഗിൽ ഇവിടെ അങ്ങനെ കേൾക്കാറില്ല, വൈകുന്നേരങ്ങളിലാണ് ഇവിടെ കൂടുതലും കേൾക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. വൈകുന്നേരങ്ങളിൽ മറ്റേ എന്താ പറയുന്നത്, സ്വാമി ശരണമൊക്കെ വിളിക്കുന്ന കേൾക്കാം. നമ്മുടെ വീടിന്റെ തൊട്ടടുത്തായതുകൊണ്ട് ശരിക്കും കേൾക്കാൻ പറ്റുവേ. രാവിലെ അങ്ങനെ കേൾക്കാറില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് വൈകുന്നേരങ്ങളിലാണോ കൂടുതലും.
Dean Muhammad hi, hello. എന്നാണ്ട് ഡീൻ മുഹമ്മദ് വിശേഷമൊക്കെ? സുഖമാണോ? വേറെന്താ? ഞാനേ ഫോൺ ഇവിടെ പറ്റുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. എല്ലാരും പോയോ? കമന്റ് ഒന്നും കാണുന്നില്ലല്ലോ. 14 ലൈക്ക്, 14 ലൈക്കായോ? നെറ്റ് സ്ലോ ആണല്ലോ ചേച്ചിക്ക്. എനിക്ക് നെറ്റ് സ്ലോ ആണല്ലേ? അടുക്കളയിലൊന്നും നെറ്റില്ലടാ, അതാ. ഇപ്പൊ റെഡിയായോ?